അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേര് കേൾക്കുമ്പോൾ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരെ, ഇന്ന് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബത്ത് വലിച്ചെറിയുന്ന കാലമാണ്. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാർക്ക് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബത്ത് നഷ്ടപ്പെട്ടു പോകുന്ന കാലമാണ്. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, സ്വലാത്തിന്റെ മഹത്വം പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് കേൾക്കുമ്പോ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേര് കേൾക്കുമ്പോൾ ഒരു സ്വലാത്ത് പറയാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് പറഞ്ഞാൽ കിട്ടുന്ന മഹത്വം അറിയുമോ? അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ മഹാനായ അബൂ ഹുറൈറ തങ്ങളെ പറയുകയാണ്, ഒരു ദിവസം അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് പടച്ചവനെ നാല് മലക്കുകൾ ഇറങ്ങി വരികയാ. അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്തേക്ക് നാല് മലക്കുകളെ കടന്നു വന്നു. ഒന്നാമതായി വന്ന മലക്കേതെന്നറിയുമോ? മലക്കുൽ മൗത്ത് അസ്റായീൽ അസ്റായീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്തേക്ക് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്തേക്ക് കടന്നു വന്നിട്ട് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് നബിയേ, എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, എന്തേ അസ്റായീൽ? അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, യാ റസൂലല്ലാഹ്, മൻ സല്ലാ അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറാ. അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യൻ എല്ലാ ദിവസവും തന്റെ ജീവിതത്തിലെ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരില് മുടങ്ങാതെ പത്ത് സ്വലാത്ത് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരില് നൂറുകണക്കിന് സ്വലാത്തുകളല്ല, പത്ത് സ്വലാത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ മുടങ്ങാതെ പറഞ്ഞാൽ അള്ളാഹു അവന് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അസ്റായീൽ പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അവന്റെ മരണം എങ്ങനെയെന്നറിയുമോ? അവന്റെ സക്കറാത്തിന്റെ അവസ്ഥ എങ്ങനെയെന്നറിയുമോ? അവന്റെ റൂഹ് പിടിക്കുന്നത് എങ്ങനെയെന്നറിയുമോ? മലക്കുൽ മൗത്ത് പറഞ്ഞു കൊടുക്കുകയാണ്, അന അഖ്ബിലു റൂഹഹു കമാ അഖ്ബിലുൽ അർവാഹുൽ അംബിയാ. അള്ളാഹുവിന്റെ പ്രവാചകനോട് മലക്കുൽ മൗത്ത് പറഞ്ഞു കൊടുക്കുകയാണ്, അള്ളാന്റെ റസൂലിന്റെ പേരില് അള്ളാന്റെ റസൂലിന്റെ പേരിൽ മുടങ്ങാതെ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ ഇന്ന് മുതൽ മുടങ്ങാതെ പത്ത് പ്രാവശ്യം അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് പറഞ്ഞാൽ അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലമാണ്. അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം മരിക്കുന്ന സമയത്ത് അള്ളാഹുവെ മലക്കുൽ മൗത്ത് നിന്റെ റൂഹ് പിടിക്കുന്നത് എങ്ങനെയെന്നറിയുമോ? പ്രവാചകന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ, അള്ളാഹുവെ പ്രവാചകന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ നിന്റെ റൂഹ് നാളെ അസ്രായിൽ പിടിക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു നിന്റെ മരണവേദന കുറച്ചു തരികയാ. എണ്ണയ്ക്കകത്ത് നിന്ന് നൂല് വലിച്ചൂരുന്നത് പോലെ, എണ്ണയ്ക്കകത്ത് നിന്ന് നൂല് വലിച്ചൂരുന്നത് പോലെ അള്ളാഹു നിന്റെ റൂഹ് പിടിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. രണ്ടാമതായി വന്ന മലക്ക് ഏതെന്നറിയുമോ? അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് രണ്ടാമതായി ഇറങ്ങി വന്ന മലക്ക് അള്ളാഹുവേ മീകായിൽ അലൈഹിസ്സലാം. മീകായിൽ എന്ന മലക്ക് അള്ളാന്റെ റസൂലിനോട് അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, മൻ സല്ലാ അലൈക ഫീ കുല്ലി യൗമിൻ ഫീ കുല്ലി യൗമിൻ. അള്ളാഹുവിന്റെ പ്രവാചകനോട് മീകായിൽ എന്ന മലക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, നബിയെ, ഏതെങ്കിലും ഒരു മനുഷ്യന് മുടങ്ങാതെ അങ്ങയുടെ പേരിൽ പത്ത് സ്വലാത്ത് പറഞ്ഞാൽ, എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു മനുഷ്യന് മുടങ്ങാതെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങയുടെ പേരിൽ പത്ത് സ്വലാത്ത് പറഞ്ഞാൽ അവന് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? നാളെ പടച്ചവന്റെ പരലോകത്തേക്ക് ഈ ഇവിടുത്തെ പള്ളിക്കാട്ടിൽ നിന്ന് പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും പിന്നാരങ്ങളിൽ കൊടികുത്തി വെച്ച് ഇടഞ്ഞു നടന്നു നാളെ പടച്ചവന്റെ പരലോകത്തേക്ക് നാൽപ്പത്തിയൊന്ന് വിഭാഗത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സമുദായം കടന്നു പോകുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്ത് നാൽപ്പത്തിയൊന്ന് കോലത്തിലാ കടന്നു പോകുന്നത്. അന്ന് അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ചിരിക്കുന്ന കാല് ചലിപ്പിക്കാൻ കഴിയാതെ തലയുടെ മുകളിൽ സൂര്യതിച്ചു നിൽക്കുന്ന പടച്ചവന്റെ പരലോകമുണ്ടല്ലോ, ആ പരലോകത്ത് ഞാനും ഇങ്ങനെ നിൽക്കുമല്ലോ. അന്ന് വല്ലാത്ത ദാഹമാണല്ലോ. യാ റസൂലല്ലാഹ് അന അസ്ഖീഹി മിൻ ഹൗലിക യാ റസൂലല്ലാഹ്, അവനെ ഞാൻ ഹൗലുൽ കൗസറിലെ വെള്ളം കുടിപ്പിക്കും നബിയേ, അങ്ങയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞവനുണ്ടല്ലോ, അവനെ നാളെ ഞാൻ ഹൗലുൽ കൗസറിലെ വെള്ളം കോരി കൊടുക്കും നബിയേ. മൂന്നാമത്തെ പ്രതിഫലമെന്തേ? ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറന്ന കാകളത്തിൽ ഊതുന്ന മലക്ക് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നു, നബിയേ യാ റസൂലല്ലാഹ്, ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരന് ഇന്നത്തെ ദിവസം മുതൽ പടച്ചവനെ ഈ വെള്ളിയാഴ്ച രാവിലെ മുതൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ എപ്പോഴോ തമാശക്കാകട്ടെ കളിയാക്കിയിട്ടാകട്ടെ ആരെങ്കിലും കാണാനാകുമ്പോഴാകട്ടെ ശുദ്ധിയുള്ളപ്പോഴാകട്ടെ ശുദ്ധിയില്ലാത്തപ്പോഴാകട്ടെ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ പത്ത് സ്വലാത്ത് പറഞ്ഞാൽ എന്റെ പ്രിയമുള്ള പെങ്ങളെ, എന്റെ പ്രിയമുള്ള പെങ്ങളെ, അള്ളാന്റെ റസൂൽ പറയുകയാണ്, ഇസ്രാഫീൽ എന്ന മലക്ക് പറയുകയാ, നാളെ പടച്ചവന്റെ പരലോകത്ത് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടുമ്പോ, അള്ളാന്റെ കോടതിയിൽ ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടുമല്ലോ. അന്നത്തെ ദിവസം അള്ളാഹുവിന്റെ മുന്നിൽ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അന അസ്ജുദു ലില്ലാഹി തആല മാ അർഫഉ റസീ ഹത്താ യഗ്ഫിറല്ലാഹു തആല ലഹു. അള്ളാഹുവിന്റെ മുന്നിൽ ഇസ്രാഫീൽ എന്ന മലക്ക് സുജൂദിൽ കിടന്ന് കരയുകയാണ്. ഇസ്രാഫീൽ കിടന്ന് കരയുന്നു. എഴുന്നേക്ക് ഇസ്രാഫീൽ, എഴുന്നേക്ക് ഇസ്രാഫീൽ, എന്തിനാ കരയുന്നത്, എന്തിനാ കരയുന്നത്? യാ ഇലാഹി, എന്നെ പടച്ച റബ്ബേ, എഴുന്നേക്കില്ല അല്ലാ, ഞാൻ എന്റെ തല ഉയർത്തില്ല അല്ലാ. പടച്ചവനെ, റസൂലുള്ളാഹിന്റെ പേരിൽ, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ മുടങ്ങാതെ സ്വലാത്ത് പറഞ്ഞ ഈ മനുഷ്യനുണ്ടല്ലോ, ഇവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കാതെ എന്റെ തല ഞാൻ ഉയർത്തില്ലെന്ന് ഇസ്രാഫീൽ എന്ന മലക്ക് അള്ളാന്റെ മുന്നിൽ സുജൂദിൽ കിടന്ന് കരയുമെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പത്ത് സ്വലാത്ത്. ഇസ്രാഫീൽ എന്ന മലക്ക് നിന്റെ പാപം പുറത്ത് നിനക്ക് സ്വർഗം തരുന്നത് വരെ കിടന്ന് കരയും, നിന്നെ സ്വർഗത്തിൽ വിടുന്നത് വരെ കരയും. നാലേ അജ്റല്ലാന്റെ റസൂലിനോട് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാ, യാ റസൂലല്ലാഹ്, അങ്ങയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞ മനുഷ്യനുണ്ടല്ലോ, അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് പറഞ്ഞ മനുഷ്യനുണ്ടല്ലോ, നരകത്തിന്റെ മുകളിലൂടെ നരകത്തിന്റെ മുകളിലൂടെ അള്ളാഹു വലിച്ചു കെട്ടിയിരിക്കുന്ന സിറാത്ത് എന്ന പാലമുണ്ടല്ലോ. അള്ളാഹുവേ, ഒരു മുടി ഏഴായിട്ട് മുറിച്ചിട്ട് അതൊരു അംശം എത്ര നേർമയുള്ളതാണോ അതുപോലെ നേർമയുള്ള ഒരു പാലം അള്ളാഹു നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ആ പാലത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ നാഹിദം ബിയദിഹി വയമുറു അല സിറാത്ത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ മുടങ്ങാതെ പത്ത് സ്വലാത്ത് പറഞ്ഞ മനുഷ്യനുണ്ടല്ലോ, അവന്റെ കയ്യിൽ പിടിച്ച് ഞാൻ സ്വർഗത്തിലെത്തിക്കും നബിയേ.